Hello, welcome back our YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ, ഒരു സ്വീറ്റിന്റെ റെസിപ്പിയാണ്. സ്വീറ്റ് വിട്ടൊരു കളിയില്ല, സ്വീറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് യാദൃശ്ചികമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പറ്റിയ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ പാല് നമുക്ക് പനീർ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം തന്നെ പനീർ ആ പാലൊന്ന് പിരിഞ്ഞു വരുന്ന ടൈം ഇതുണ്ട്. പാലൊക്കെ പിരിഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കിനി അത് കളയണ്ട. ഇതിപ്പോ എന്തായാലും പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിൽ വിനാഗിരിയോ നാരങ്ങ നീരോ ഒഴിച്ച് ഒന്ന് പാലൊന്ന് എന്താ പനീർ രീതിയിൽ നമുക്ക് എടുക്കാം. ഇതിനു മുമ്പ് ഞാൻ രസ്മലായ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണെന്ന്. എല്ലാവർക്കും അറിയാലോ, പാല് നാരങ്ങ നീരോ വിനാഗിരിയൊക്കെ ചേർത്ത് നമുക്കൊന്ന് എന്താ പിരിച്ച് പാൽ പിരിയാന്നൊക്കെ പറയല്ലോ, ആ രീതിയിൽ എടുക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ നമുക്ക് എടുത്ത് ഒരു അരിപ്പയിൽ ഒരു തുണി വെച്ച് അരിച്ചെടുത്ത് അതിനുശേഷം പച്ചവെള്ളമായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് നല്ലോണം വെള്ളം കളഞ്ഞെടുത്താൽ നമ്മുടെ പനീർ റെഡിയാകും. കണ്ടോ, ഇപ്പം നല്ലോണം ഞാൻ ആ ഒരു രീതിയിൽ ഞാൻ വിനാഗിരിയാണ് ഉപയോഗിച്ചത്. നമുക്ക് ആ പനീർ ഞാനത് വാഷൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലോണം കൈ വെച്ചൊന്ന് തിരുമ്മിയെടുക്കണം. ഒരു സോഫ്റ്റ് പരുവത്തിൽ നമുക്കൊരു നല്ലോണം ഉടച്ചെടുക്കണം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. സ്വീറ്റ് പനീർ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതല്ലാതെ പനീർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചും ഈ രീതിയിൽ ഉണ്ടാക്കാം. ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായിട്ട് ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുത്ത് ഇങ്ങനെയുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. പുറത്തുനിന്നും വാങ്ങിക്കാൻ കിട്ടും. അത് ഇതുപോലെ നമ്മൾ ഉടച്ച് നല്ല രീതിയിൽ ഉടച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതിനുശേഷം അടുക്കി പിടിക്കാത്തൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പാല് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ പനീറും ഇവിടെ സെറ്റാക്കി നമുക്ക് നേരത്തെ വെക്കാം. ഈ രീതിയിൽ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. പാല് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയും കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് മഞ്ഞൾപ്പൊടി ആകരുത്, ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ആ ഒരു മഞ്ഞൾപ്പൊടി ഒരു കുത്തലുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം, ഞാൻ ആഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് കുങ്കുമപ്പൂ ആഡ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറാണ്. മിൽക്ക് പൗഡറും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുക്കി പിടിക്കാതെ നല്ലോണം മിക്സ്, കട്ടകളില്ലാതെ മിക്സ് ആക്കി എടുക്കാം. പാലിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആ ഒരു രീതിയിൽ വേണം വെക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. പിന്നെ മധുരത്തിന് വേണ്ടി പഞ്ചസാര ആഡ് ചെയ്യാൻ ഞാനിവിടെ എടുക്കുന്ന മിൽക്ക് മെയ്ഡാണ്. നിങ്ങളുടെ ആവശ്യത്തിന് വീട്ടിലെന്താണെന്ന് വെച്ചാൽ ഉള്ളത് അത് നമുക്ക് എടുക്കാം. കുറച്ചും കൂടെ ക്രീമി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നല്ല എന്തായാലും മിൽക്ക് മെയ്ഡാണ്. അപ്പം അതൊരു രണ്ട് സ്പൂൺ അളവിൽ ഞാൻ എടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് നമുക്കത് കൂട്ടിയും കുറച്ചും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരമൊക്കെ ചേർക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്.
മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർക്കാം. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം, ഇല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ ഇതിന് പകരം ശർക്കര വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതിനുശേഷം നട്ട്സായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കാഷ്നട്ടും ബദാമുമാണ്. അല്ലാതെയുള്ള ഡ്രൈ ഫ്രൂട്ട്സും അല്ലാതെയുള്ള നട്ട്സും ഒക്കെ നമുക്ക് വേണ്ട രീതിയിൽ ചേർക്കാം. ഇവിടെ കേശുട്ടിന് അധികം നട്ട്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് രണ്ടും മാത്രമാണ് എടുത്തേക്കുന്നത്. ഇത് ഇടണമെന്നും നിർബന്ധമില്ല കേട്ടോ, അല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിനെല്ലാം ശേഷം നമുക്കൊരു പാതി വേവാകുമ്പോൾ നമ്മുടെ ആ ഒരു പനീർ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് അത് മിക്സ് ആക്കി എടുക്കാം. ചെറിയ ചെറിയ മറ്റേ പാല് പിരിഞ്ഞ ഒരു രീതിയിലൊക്കെയാണ് അതിൻ്റെ ആ ഒരു കാണാനായിട്ട് ആ ഒരു ലുക്ക് അങ്ങനെയാണ്. പാൽ ആ ഒരു തരി തരി തരിയോടും അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീം, അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. കുറച്ച് മാത്രം, ഒരു രണ്ട് മൂന്ന് സ്പൂൺ. ലാസ്റ്റായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ നെയ്യാണ്. അതും ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് കുറുക്കി നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു വരണം. ആ ഒരു രീതിയിൽ കുറുക്കിയെടുക്കണം, വറ്റിച്ചെടുക്കണം. കണ്ടോ, നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം, അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലൊരു ബട്ടർ പേപ്പർ പാത്രത്തിൽ വെച്ച് ഞാൻ നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ, ഡെക്കറേറ്റ് ചെയ്യാതിരിക്കാൻ ഞാനൊരു ചെറിയ രീതിയിൽ ബദാം ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊരു രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ തണുപ്പിച്ച് കഴിച്ചാൽ നല്ല അടിപൊളി സ്വീറ്റ് കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നതാണ്. അപ്പം നല്ലോണം കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് സെറ്റായിട്ട് കിട്ടും. അപ്പം തണുപ്പിച്ച് കഴിക്കുക, നല്ല സ്വീറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.